Manju Warrier ആദ്യമായി അഭിനയിച്ച തമിഴ് സിനിമയായിരുന്നു അസുരൻ. വെട്രിമാരൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ഈ സിനിമയിൽ മഞ്ജുവിനൊപ്പം ധനുഷായിരുന്നു അഭിനയിച്ചത്. പിന്നീട് അജിത് നായകനായ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിറങ്ങിയ തുനുവിലും രജനീകാന്ത് ചിത്രമായ വേട്ടയ്യനിലും മഞ്ജു അഭിനയിച്ചിരുന്നു. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന വിടുതലൈ ടു ആണ് മഞ്ജു നായികയായി എത്തുന്ന അടുത്ത തമിഴ് ചിത്രം. ഈ സിനിമയിൽ വിജയ് സേതുപതിയാണ് നായകനായി എത്തുന്നത്. ഈ സിനിമകളിലൊക്കെ വളരെ ശക്തമായ കഥാപാത്രങ്ങളാണ് നടി ചെയ്തത്. ഇപ്പോൾ തനിക്ക് അത്തരം ശക്തമായ കഥാപാത്രങ്ങളും സിനിമകളുമാണ് വരുന്നതെന്നും സാധാരണമായ കഥാപാത്രങ്ങളിലേക്ക് തന്നെ ആരും വിളിക്കുന്നില്ലെന്നും പറയുകയാണ് Manju Warrier. ഒപ്പം രജനീകാന്ത് ചിത്രമായ പടയപ്പയുടെ രണ്ടാം ഭാഗം വരികയാണെങ്കിൽ അതിൽ രമ്യ കൃഷ്ണൻ അവതരിപ്പിച്ച നീലാംബരി എന്ന കഥാപാത്രമായി അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് മഞ്ജു മറുപടി നൽകി. എനിക്കിപ്പോൾ അത്തരം കഥാപാത്രങ്ങളും സിനിമകളുമാണ് വരുന്നത്. സാധാരണമായ കഥാപാത്രങ്ങളിലേക്ക് എന്നെ ആരും വിളിക്കുന്നില്ല എന്നതാണ് സത്യം. പിന്നെ ഒരു കഥയിൽ നായികയാണെങ്കിൽ മാത്രമേ അഭിനയിക്കുള്ളൂ എന്ന നിർബന്ധം എനിക്കില്ല. ഇപ്പോൾ എനിക്ക് പരീക്ഷണമെന്നോളമുള്ള കഥാപാത്രങ്ങളാണ് ചെയ്യാൻ താല്പര്യം. അത്തരം കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ആഗ്രഹം. നല്ല പടങ്ങളിൽ നല്ല ആളുകളോടൊപ്പം ചേർന്ന് മികച്ച കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പടയപ്പയിലെ നീലാംബരി എന്ന കഥാപാത്രം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പടയപ്പയുടെ രണ്ടാം ഭാഗം വന്നാൽ നീലാംബരിയായി അഭിനയിക്കൂ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അഭിനയിക്കുമെന്നാണ് എന്റെ മറുപടി, മഞ്ജു പറഞ്ഞു.